നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. ഛത്തീസ്ഗഡിൽ രണ്ട് മലയാളി കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട പുകിലുകൾ ഏകദേശം അതിൻ്റെ പുകയും തീയും ഒക്കെ കെട്ടടങ്ങിയ പോലെയാണ് ഇപ്പോഴുള്ളത്. പക്ഷേ അതുണ്ടാക്കിയ രാഷ്ട്രീയ വിവാദം ഇപ്പോഴും തുടരുകയാണ്. പറഞ്ഞു വരുന്നത് ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷോൺ ജോർജ് ചില ആരോപണങ്ങൾ, വിമർശനങ്ങൾ ക്രൈസ്തവ സഭയ്ക്കെതിരെ ഉയർത്തുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഒരു മുന്നറിയിപ്പ് എന്ന നിലയ്ക്കാണ് അദ്ദേഹം ചില കാര്യങ്ങൾ സഭയോട് പറയുന്നത്. അതായത് അദ്ദേഹം പറയുന്നത് അറവുകാരൻ്റെ വീട്ടിലെ കൂട്ടിൽ കുഞ്ഞാടിനെ കെട്ടിയ അവസ്ഥയിലാണ് ഈ എസ് ഡി പി ഐയെയും ജമാഅത്ത് ഇസ്ലാമിയെയും വിശ്വസിക്കുന്ന ക്രൈസ്തവ സഭയുടെ ഒരു അവസ്ഥ ആ രീതിയിലേക്ക് മാറും. അതുകൊണ്ട് അവരെ വിശ്വസിക്കരുത് എന്നൊരു മുന്നറിയിപ്പാണ് ഷോൺ ജോർജ് നൽകുന്നത്. നമുക്കറിയാം, ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റാണ് ഇപ്പോൾ അദ്ദേഹം. നേരത്തെ തന്നെ പല നിലപാടുകളുമായി ബന്ധപ്പെട്ട് പല വിവാദങ്ങളും അദ്ദേഹം ഉയർത്തിയിരുന്നു. പക്ഷേ ഈ കന്യാസ്ത്രീകളുടെ മോചനവുമായി ബന്ധപ്പെട്ട അനൂപ് ആന്റണി, ഷോൺ ജോർജ് ഇവരൊക്കെ തന്നെയാണ് പ്രധാനമായും ബി ജെ പിയുടെ ഭാഗത്തു നിന്നും ഛത്തീസ്ഗഡിൽ പോവുകയും കാര്യങ്ങൾ വിശദീകരിക്കുകയും ചെയ്തത്. മറ്റൊരു കാര്യം ഇവർ പറയുന്നത്, ഈ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട എസ് ഡി പി ഐ പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. കോഴിക്കോട്ടും അങ്കമാലിയിലും മൂവാറ്റുപുഴയിലും കണ്ണൂരും തലശ്ശേരിയും ഒക്കെ നടത്തിയ എസ് ഡി പി ഐയുടെ പരിപാടികളിൽ സഭയുടെ ഭാഗത്തു നിന്നും അത്തരത്തിൽ വൈദികർ പങ്കെടുക്കുകയും പ്രസംഗം ആ രീതിയിൽ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ഇവരെ എത്രമാത്രം വിശ്വസിക്കണം എന്നതിലേക്കുള്ളൊരു മുന്നറിയിപ്പായിട്ടാണ് തൻ്റെ ഈ പ്രതികരണം എന്നാണ് ഷോൺ ജോർജ് പറയുന്നത്. എന്തായാലും ഷോണിന് മറുപടിയുമായി സഭാ നേതൃത്വം എത്തുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്.